ഹായ്, റോസിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ നിങ്ങളുടെ ചെടികൾക്ക് സുഖമാണോ കൂട്ടുകാരെ? നിങ്ങൾ പറഞ്ഞു തരുന്ന ഓരോരോ ടിപ്സുകളൊക്കെ ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടെങ്കിൽ വരൂ, നമുക്കിന്ന് നമ്മുടെ ചെടികൾ നന്നായിട്ട് ആരോഗ്യത്തോടെ നമ്മുടെ കൂടെ ഉണ്ടാകാനും ചെടികൾക്ക് നല്ല ഫ്രഷ്നെസ് കിട്ടാനും ഒരു ജ്യൂസ് കൊടുക്കാം. ജ്യൂസ് എന്ന് ഉദ്ദേശിച്ചത് ലിക്വിഡ് ഫെർട്ടിലൈസർ. കണ്ടോ, എൻ്റെ അതിനു മുമ്പ് ഞാൻ എൻ്റെ കുറച്ച് സുന്ദരികളെ കാണിച്ചു തരാം. ഞാൻ അങ്ങോട്ട് നടക്കട്ടെ. എൻ്റെ സുന്ദരികളെ കുറച്ച് പിണക്കത്തിലായിരുന്നു. ഞാൻ രണ്ട് ദിവസമായി ഇവരെ ഒന്ന് കൊഞ്ചിച്ച് കൊഞ്ചിച്ചല്ല കൊഞ്ചിച്ചിട്ട് ഒന്ന് സംസാരിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോക്കായിരുന്നു കൂട്ടുകാരെ. ഇന്നലെയും പോയി ഇന്നും പോയി. വന്നപ്പോൾ അവർ പിണക്കത്തില, അവരോട് മിണ്ടിയില്ലാന്ന് ഞാൻ. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് നേരം ഒന്ന് അവരായിട്ട് നർമ്മദിക്കാമെന്ന്. അടീനെ സുന്ദരികൾ കണ്ടോ, കുറേയൊക്കെ ഫ്ലവർ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ നാടനാണ്, സാധാ ഞാൻ സീഡ്സ് ഇട്ട് മുളപ്പിച്ചത്. പാവങ്ങളാ. ഞാൻ ഇവരൊന്നും വലിയതായിട്ട് കൊഞ്ചിക്കാറില്ലായിരുന്നു. കൊഞ്ചിക്കും മക്കളാ. പക്ഷേ ഞാൻ ജൈവവളമല്ലേ കൂട്ടുകാരെ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ റോസ കുഞ്ഞുങ്ങൾക്ക് തികയത്തില്ല. നമ്മുടെ കിച്ചണിൽ ഇത്രയല്ലേ വേസ്റ്റ് ഉണ്ടാവുള്ളൂ ഒരു ദിവസം. അതെല്ലാം കഴിക്കുന്നു കഴിക്കാനായിട്ട് എൻ്റെ റോസ് മക്കളുണ്ട്. അപ്പം ഞാൻ ഇവരെ മൈൻഡ് ചെയ്യത്തില്ല. പക്ഷേ ഞാൻ എല്ലായിടത്തും, ഞാൻ ഈ യൂട്യൂബ് ഭ്രാന്തിയാണല്ലോ, ചെടി ഭ്രാന്തിയാണല്ലോ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കാണുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് നല്ല ഫ്ലവറൊക്കെ കാണുമ്പോൾ എനിക്കും ഭയങ്കര കൊതിയായി. അപ്പം ഞാനോർത്ത് എൻ്റെ കുഞ്ഞുങ്ങളൊന്ന് കൊ കൊഞ്ചിച്ചാൽ അവളുമാർ സുന്ദരികളാവൂലേ. എനിക്കിവരെ ഇനി വീഡിയോയിലൊന്നും കാണണ്ടല്ലോ, നേരിട്ട് കണ്ടൊന്ന് ആസ്വദിക്കാലാന്ന് വിചാരിച്ച് അങ്ങനെ കൊഞ്ചിക്കാൻ തുടങ്ങി. ഞാൻ അധികം ആയിട്ടില്ല കൂട്ടുകാരെ അടിയനെ കുഞ്ഞുങ്ങളെയൊക്കെ പ്രേമിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ അപ്പോൾ അവർ അതനുസരിച്ച് തിരിച്ചെന്നെയും പ്രേമിക്കാൻ തുടങ്ങി. ഞാൻ കാണിച്ചു തരട്ടെ, കുറച്ചുള്ളു. ഇത് അടിയന് പ്ലാന്റ് കളക്ഷൻ കുറച്ചുണ്ട്. ഫ്ലവറായത് ഇതൊന്ന്, പിന്നെ വേറൊരു സുന്ദരിയുണ്ട് നാടൻ തന്നെ. ഞാൻ ഇവിടെ നിങ്ങൾ കണ്ടിട്ടില്ലേ, കോമൺ ആയിട്ട് കാണാം. ഇതൊരു സ്റ്റമ്മ് കട്ടിങ്സ് വെച്ചിട്ട് പിടിപ്പിച്ചതാണ്. അതാ ഇവള് ഇവളിത്. പിന്നെ വേറൊരു പാഷൻകാരി ഉണ്ട്. ഇത് കണ്ട ഒരു സുന്ദരി പാഷൻകാരിയെ കണ്ട. ഇവള് ഇന്നലെ ഫ്ലവറായതാ, നല്ല സുന്ദരി മുത്ത.
ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് എല്ലാം റീപ്പോർട്ട് ചെയ്തൊക്കെ നിർത്തിയേക്കുക. പിന്നെ ഇപ്പം നാളെ ഒരു കുഞ്ഞു മുത്ത് വിരിയാനുണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം. ആയിട്ടില്ല കേട്ടോ, ആകുമ്പോഴേക്കും അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഈ ചെറിയ പ്ലാന്റൊക്കെ ഞാൻ നൂറ് രൂപക്ക്, ഒരു പ്ലാന്റിന് നൂറ് രൂപ, അങ്ങനെ പത്ത് പ്ലാന്റ് വാങ്ങിച്ചൊരു കോംബോ ആയിട്ട് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു ആ എട്ട് മാസമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ അതിങ്ങോട്ടേ വളർന്നു വരുന്നില്ല കൂട്ടുകാരെ. ഇപ്പം ഞാൻ റീപ്പോർട്ടൊക്കെ ചെയ്ത് കൊഞ്ചിച്ച് ലാളിച്ച് ഒക്കെ ആയപ്പോൾ കുറച്ച് ആരോഗ്യം വെക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഉണ്ടോ അഡീനിയം കുഞ്ഞുങ്ങളുണ്ടോ? പറയണം കേട്ടോ. പിന്നെ നമ്മുടെ മുത്തുമണികൾ ഇത് കണ്ടതൊരു ക്ലൈമ്പിംഗ് റോസായിരുന്നു. ഇവള് വെയിൽ കൊണ്ട് ഇന്നലെ വിരിഞ്ഞതാണ്. ഞാൻ നിങ്ങളെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഇന്നായപ്പോഴേക്കും ഇന്നലത്തെ വെയിലും ഇന്നത്തെ വെയിലൊക്കെ കൊണ്ട് അവൾ വാടിപ്പോയി. കുഴപ്പമില്ല, പാവം അല്ലേ. പിന്നെന്താ വേറെ വിശേഷം? അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു ലിക്വിഡ് ഫെർട്ടിലൈസർ പറഞ്ഞു തരാം. ഇപ്പോൾ നമുക്ക് ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ നമുക്ക് കൊടുക്കാം, എപ്പോഴും കൊടുക്കാം. പക്ഷേ എന്നാലും മഴയത്ത് കൊടുത്താൽ അത് നമുക്ക് പ്രയോജനമില്ല. എല്ലാം നമ്മൾ ചുവട്ടിലൊഴിക്കുമ്പോഴേക്കും അത് മഴയത്ത് ഒലിച്ചു പോകില്ലേ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കൊടുക്കാം. കാലാവസ്ഥ നല്ല സൂപ്പറാണല്ലോ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തണുപ്പുണ്ട്, മഞ്ഞുണ്ട്. എന്നാലും നമ്മുടെ ചെടികൾ ചൂട് കൊണ്ട് വിഷമിക്കുന്നുണ്ട്. നമ്മൾ എത്ര ഫുഡൊക്കെ കഴിച്ചാലും പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്തുനിന്ന് നമ്മൾ ഫാസ്റ്റ് ഫുഡൊന്നും കഴിക്കില്ലെങ്കിലും ഒരു ജ്യൂസൊക്കെ കുടിക്കാറില്ലേ, ഫ്രഷ് ജ്യൂസൊക്കെ കുടിക്കാറില്ലേ? അപ്പം നമുക്ക് എത്ര എനർജി കിട്ടും. അതേപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ. ആ അപ്പം നം ഞാൻ വലിച്ചു നീട്ടാണ്ട് നമ്മൾക്ക് ഇന്ന് ലിക്വിഡായിട്ടുള്ള ഫ്രഷ് ജ്യൂസ് എങ്ങനെ കൊടുക്കാമെന്ന് നോക്കാം. അതായത് നമുക്ക് നമ്മുടെ വേലിയിലൊക്കെ കാണുന്ന ശീമക്കൊന്ന ഇലയില്ലേ, ശീമക്കൊന്ന, കൊന്നയില, ശീമക്കൊന്നയില, വേലിപ്പത്തൽ പല രൂപത്തിൽ അറിയപ്പെടുമെങ്കിലും എല്ലാവർക്കും അതിൻ്റെ ഗുണം അറിയാം. നിങ്ങൾക്കറിയത്തില്ലേ? ആ ഇല എടുക്കുക. ഇല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി എടുക്കണം, കുറച്ച് ഇലയല്ല. നിങ്ങളുടെ പ്ലാന്റ് എന്ത് എത്ര ഉണ്ടെന്ന് നോക്കണം. അത്രേ ഒരു ഒരു നമ്മൾ വേസ്റ്റുകളെല്ലാം ഇട്ട് വെക്കുന്ന, പിണ്ണാക്കൊക്കെ ഇട്ട് വെക്കുന്ന ഇത് പാത്രമില്ലേ, എയർ ടൈറ്റനായിട്ടുള്ള ഒരു ജാറെന്തെങ്കിലും എടുക്കുക. അതിനകത്ത് കുറേ ശീമക്കൊന്ന ഇല എടുത്ത് വെച്ചിട്ട് കുറച്ച് ലെയർ ലെയറായി ഇടണം. ആദ്യം കുറച്ച് ഇല ഇടുക. പിന്നെ നമ്മൾ കിച്ചണിലെ വേസ്റ്റുകളില്ലേ, അതായത് ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സിൻ്റെ തോലുകൾ, പഴമൊക്കെ കഴിക്കൂലേ, ഏത് പഴം ആയിക്കോട്ടെ, ആ പഴത്തിൻ്റെ തോട് എല്ലാം, മുട്ടത്തോട് ഇടണ്ട, മുട്ടത്തോട് നമുക്കല്ലാതെ ഉണക്കി പൊടിച്ച് വെച്ചിട്ട് നമുക്ക് പൗഡർ രൂപത്തിലാക്കി കൊടുക്കാം. ബാക്കിയെല്ലാം വേസ്റ്റുകൾ, കുറച്ച് ചോറുണ്ടെങ്കിൽ അതിടുക.
ആദ്യം ഒരു ലെയറ് ശീമക്കൊന്നയുടെ ലീഫ്, അടുത്ത ലെയർ ഈ വേസ്റ്റുകൾ, പിന്നെ ശീമക്കൊന്നയുടെ ലീഫ്, പിന്നെ ഈ വേസ്റ്റുകൾ, അങ്ങനെ ഇട്ട് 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 ഒരു നിങ്ങളുടെ പ്ലാന്റ് ഒരു പത്ത് പ്ലാന്റ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് കിലോ ശീമക്കൊന്നയില ലീഫെങ്കിലും വേണ്ടി വരും. കാരണം ലെയർ ലെയറായിട്ട് ഇടണമല്ലോ. അങ്ങനെ ഈ കണ്ടെയ്നറായ എയർ ടൈറ്റനായ കണ്ടെയ്നർ നിറയുന്ന രീതിയിൽ ഇടുക. ഇട്ട് കഴിഞ്ഞിട്ട് അതിനകത്ത് കഞ്ഞിവെള്ളം, ഓരോ ദിവസവും വരുന്ന കഞ്ഞിവെള്ളവും ഒഴിച്ച് വെക്കുക. ഒഴിച്ച് വെച്ചിട്ട് അതങ്ങനെ തന്നെ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് ദിവസം ആറ് ദിവസം കഴിഞ്ഞിട്ട് ഇളക്കാൻ തുടങ്ങണം. ഒന്നരാടം ദിവസം, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഒരു ഇരുപത് ദിവസം വെക്കണം. പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. അപ്പോഴേക്കും ഇരുപത് ദിവസം ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് അതിനകത്ത് നമ്മൾ ഇട്ട എല്ലാ വേസ്റ്റുകളും ശീമക്കൊന്നയുടെ ലീഫും എല്ലാം അലിഞ്ഞലിഞ്ഞ് ഈ വെള്ളത്തിലേക്ക് ലയിച്ചു ചേരും. എന്നിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് ഒരു കപ്പ് എടുക്കുക. ഈ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ ഒരു കപ്പ് എടുത്തിട്ട് സാദാ പച്ചവെള്ളം ഒരു പത്ത് കപ്പ് ഇതിൽ ചേർക്കുക. എന്നിട്ട് നമ്മുടെ ചെടികളുടെ ചുവടിളക്കി കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അത് നിങ്ങൾ വീക്കിലി വൺ ടൈം വീതം ചെയ്യണം കേട്ടോ. എന്നിട്ട് ചെടിയുടെ ചുവട് ഇളക്കിയതിലേക്ക് നമ്മൾ ഒരു കപ്പ് ഒഴിക്കുക. ഒരു കപ്പ് ലിക്വിഡും പിന്നെ പത്ത് കപ്പ് സാദാ വെള്ളവും കൂടി കൂട്ടിയ മിശ്രിതം. അതിൽ നിന്ന് ഒരു കപ്പ് നമ്മുടെ ചെടിയുടെ ഒരു പോട്ടിൽ, തറയിലായാലും പോട്ടിലായാലും ഗ്രോ ബാഗിലായാലും അതെങ്ങനെയായാലും ഒരു കപ്പ് വീതം ഒഴിച്ചു കൊടുക്കുക. ഈ ലിക്വിഡ് പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ മാത്രം മതി കേട്ടോ. രണ്ടാഴ്ചയിൽ ഒരിക്കൽ. അല്ലാതെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം കൂടി നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ പറ്റുന്നത് അത് മാത്രം നിങ്ങൾ ചെടിക്ക് ചെയ്യുക. ചെടികളുടെ ചുവടിളക്കൽ എന്തായാലും ചെയ്തിരിക്കണം. ആഴ്ചയിൽ ഒരു വട്ടം, രണ്ട് വട്ടമായാൽ അത്രയും നല്ലത്. വേര് കട്ടാകാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കേൾക്കുന്നുണ്ടോ നിങ്ങൾ? പിന്നെ നീം ഓയിൽ, സോപ്പ് ലിക്വിഡ്, വെളുത്തുള്ളി സ്പ്രേ ചെയ്യണം, സാഫ് സ്പ്രേ ചെയ്യണം, പറഞ്ഞു തന്ന കീടനാശിനികളെല്ലാം ചെയ്യണം. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്ക് ഒരുവിധമെല്ലാം മനസ്സിലായില്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ കേട്ടോ. പിന്നെ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞു കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് വീണ്ടും എനർജി വരത്തുള്ളൂ കൂട്ടുകാരെ. കേട്ടോ കുഞ്ഞുങ്ങളെ? എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.